പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ യു ഡി എഫ് ഭരണസമിതി മൂന്നേ മുക്കാൽ കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതിയാണ് ഗംഗാ ജലനിധി കുടിവെള്ള പദ്ധതി. ഇക്കഴിഞ്ഞ പത്ത് വർഷമായിട്ടും കലങ്ങിമറിഞ്ഞ വെള്ളമാണ് വീടുകളിലെത്തുന്നത്. പലതവണ പരാതികൾ നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഹെൽത്തിൽ നിന്ന് ആൾ വന്ന് പിന്നെ അവർ വെള്ളം എടുത്തുകൊണ്ട് കോട്ടയത്തെങ്ങാണ്ടോ ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ റിസൾട്ട് കിട്ടിയതാണ് ഈ വെള്ളം കുടിക്കാനും കൊള്ളത്തില്ല, മറ്റു ഒരു ഒരു ഉപയോഗത്തിന് ഈ വെള്ളം കൊടു പറ്റത്തില്ലെന്നുള്ള റിസൾട്ട് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടി. ആ ആ റിസൾട്ടെല്ലാം നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തു. അപ്പം പഞ്ചായത്ത് ഇവിടെ പിന്നെ ഈ മഞ്ഞാടി കവലയിലെ ഒരു മീറ്റിംഗ് വിളിച്ചു, എല്ലാവരും ആൾക്കാരെല്ലാം കൂടി. അപ്പം പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പിന്നെ മുപ്പത് ദിവസത്തേക്കകം നല്ല വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല വെള്ളം നല്ല ക്ലിയർ വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നില്ലെങ്കിൽ ഇതിൽ അതിശക്തമായ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഗംഗാ ജലനിധി കുടിവെള്ള പദ്ധതിയുള്ള വാർഡുകളിൽ കിണറുകളില്ലാത്ത വീടുകൾ നിരവധിയാണ്. ഈ കുടിവെള്ള പദ്ധതിയാണ് നാട്ടുകാരുടെ ഏക ആശ്രയം. എന്നാൽ ഈ പദ്ധതി കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതായിരിക്കുകയാണ്. കലങ്ങിമറിഞ്ഞ വെള്ളമാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് വീട്ടമ്മ പറയുന്നു.
ഞങ്ങൾക്ക് കിണറില്ല. ഞങ്ങൾ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് എഴുതി കൊടുത്ത് ഞങ്ങൾ പൈസയും കെട്ടി വെച്ച് എഴുതി കൊടുത്തതാണ്. അത് നല്ല വെള്ളം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് കുടിക്കും കുടിവെള്ളം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എഴുതി കൊടുത്തത്. പക്ഷേ നമുക്ക് കുടിവെള്ളമായിട്ട് കിട്ടാൻ പറ്റത്തില്ല. ചായക്കായി കളറാണ് വരുന്നത് ചില സമയങ്ങളിൽ. അത് നമ്മുടെ അത്യാവശ്യത്തിന് എടുക്കാം, പുറത്തെ എല്ലാം അത്യാവശ്യത്തിന് എടുക്കാമല്ലോ എന്നും കരുതി നാലും അഞ്ചും ദിവസം കഴിയുമ്പോൾ തെളിഞ്ഞ് കിട്ടിയേച്ച് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അവർ പല പ്ര പ്രകാരത്തിലും ഓരോന്ന് നോക്കുന്നുണ്ട്, നോക്കിയിട്ട് കിട്ടുന്നില്ല. പിന്നെ നമ്മളിനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടെന്ന്, നമുക്ക് കിട്ടും കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ നമ്മളിരിക്കുന്നു. ഞങ്ങളാരെയും കുറ്റം പറയുന്നില്ല.
ഇനി മുപ്പത് ദിവസം നല്ല മുപ്പത് ദിവസം നല്ല വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കിണറില്ല തരാ അല്ല, നമുക്ക് കിണറില്ല. കിണറില്ലാത്തത് കൊണ്ടാണ് നമ്മളിതിനെല്ലാം ചാഞ്ഞു പോകുന്നത്.
ഈ വെള്ളം ദിവസങ്ങളോളം ശേഖരിച്ചു വെച്ച് തെളിയുമ്പോഴാണ് തുണികൾ അലക്കുന്നത്. പല വീടുകളിലും കുടിവെള്ളം പണം മുടക്കി മേടിക്കുകയാണ്. പലതവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ ചേർന്ന് ജനകീയ സമരസമിതി രൂപീകരിച്ചത്. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Kottayam.